ഏറെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച നാറാത്ത് പഞ്ചായത്തിലെ പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ നിർമ്മാണം പാതി വഴിയിലായെന്ന് ആരോപണം. ദീർഘവീക്ഷണമില്ലാതെ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതി വരുമാനമില്ലാതെ നശിക്കുകയാണ്.
വളപട്ടണം പുഴയുടെ കൈവഴിയായ കാട്ടാമ്പള്ളി വഴി പുല്ലൂപ്പിയിലൂടെ കടന്നുപോകുന്ന പുഴയുടെയും പുഴയോരത്തിന്റെയും സൗന്ദര്യം ആസ്വദിക്കാനുള്ള സൗകര്യത്തിനായി പുല്ലൂപ്പിക്കടവിൽ പൂർത്തിയായി വരുന്ന ടൂറിസം സെന്റർ വെറുതെയായി. കണ്ണാടിപ്പറമ്പിനെ കണ്ണൂർ ടൗണുമായി ബന്ധിപ്പിക്കുന്ന പുല്ലൂപ്പിക്കടവ് പാലത്തിലും അനുബന്ധ റോഡിലും പ്രഭാത സവാരിക്കും കാഴ്ചകൾ കാണാനും നിരവധി പേരാണ് ദിനംപ്രതി എത്തിയിരുന്നത്. എന്നാൽ പദ്ധതിയുടെ പാതി വഴിയിലാണ് ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടനത്തിനു ശേഷം ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ച പദ്ധതികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. പദ്ധതി പ്രദേശത്ത് വേലി കെട്ടി തിരിച്ച് ടിക്കറ്റ് വാങ്ങിയാണ് ഇപ്പോൾ പ്രവേശനം അനുവദിക്കുന്നത്. ടൈൽസ് പാകിയ പുഴയോരങ്ങളിൽ നടക്കാൻ മാത്രം 20 രൂപ വാങ്ങിക്കുന്നുണ്ട്. 4.15 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം നടന്നുവരുന്നത്. കണ്ടൽക്കാടുകളും പച്ചത്തുരുത്തുകളും ദേശാടന പക്ഷികളും പക്ഷിസങ്കേതങ്ങളും വിവിധ തരത്തിലുള്ള മത്സ്യസമ്പത്തും കൊണ്ട് സമൃദ്ധമാണ് പുല്ലൂപ്പിക്കടവും കാട്ടാമ്പള്ളിയും. അതെല്ലാം ഇനിയും നശിപ്പിക്കാനാണ് അധികൃതരുടെ ഉദ്ദേശമെങ്കിൽ തടയാനാണ് നാട്ടുകാരുടെ തീരുമാനം.
4 കോടിയിലേറെ, 4.82 കോടിയാണെന്നാണ് ഇവിടെ ബോർഡുകൾ കാണുന്നത്. കൈവരി കെട്ടി തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് മൂടി ജനങ്ങളുടെ ഇനി വരുന്ന തലമുറക്ക് കൃഷി ചെയ്യാൻ പോലും ആവാതെ ഈ മണ്ണും ഭൂമിയും നശിപ്പിച്ച ഇടതുപക്ഷ സർക്കാർ. അവർ ഈ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷത്തിനകം മന്ത്രി റിയാസ് വന്നു, കല്ലിടൽ ചർമ്മം നടത്തി ഒരു കൊല്ലത്തിനകം ഉദ്ഘാടനവും നടത്തിയിട്ട് പോയൊരു പദ്ധതി. ഒരു രൂപയുടെ വരുമാനം കേരള സർക്കാരിനോ ഇവിടുത്തെ പഞ്ചായത്തിനോ ഈ പദ്ധതി കൊണ്ടുണ്ടായിട്ടില്ല. ഈ അടിസ്ഥാന സൗകര്യം എന്തെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ? ഇവിടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, ഇവിടേക്ക് ബോട്ട് സവാരികൾ, അതുപോലെ എന്തൊക്കെയോ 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 പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു പദ്ധതി തുടങ്ങിയത്. ഇപ്പോൾ 20 രൂപ കൊടുത്ത ആൾക്കാർ ഇവിടെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ മാത്രമാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലാവർക്കും പുറത്തുനിന്ന് ഈ കാഴ്ചകൾ കാണാം. ജനങ്ങളെ കൊള്ളയടിക്കുന്ന പിഴിയുന്ന ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ പിണിയാളുകളായി മാറിയ കുറച്ച് രാഷ്ട്രീയക്കാരും അവരാണ് ഈ കേരളം നശിപ്പിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കണം. 20 രൂപ കൊടുത്തിട്ട് ബാത്റൂമിൽ പോകാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? ഇത്രയും 4.8 കോടി ചിലവാക്കിയിട്ട് ഇങ്ങനത്തെ ഒരു പദ്ധതിൻ്റെ ആവശ്യമുണ്ടോ?
സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ വാക്ക്വേയും ഇരിപ്പിടവും പാലത്തിന് ഇരുവശവും ചിത്രപ്പണികളോടുകൂടിയ വിളക്കുകാലുകളും ഒരുക്കിയിരുന്നു. ജല കായിക വിനോദ സംവിധാനങ്ങൾ, പാർക്ക്, നടപ്പാതകൾ, സൈക്ലിംഗ് പാത, കഫ്റ്റീരിയ തുടങ്ങിയവയും പ്രഖ്യാപിച്ചു. മുംബൈയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന 16 മീറ്റർ നീളത്തിൽ പാലത്തോടുകൂടിയ ഫ്ലോട്ടിംഗ് ഡൈനിംഗ് സഞ്ചാരികൾക്ക് കൗതുകമാകാതെ കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് പദ്ധതി പൂർത്തിയാക്കി ടൂറിസം സെന്റർ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കിയാൽ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ സഹായകമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Irikkur.